ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിയും പഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് വാർഡിലെയും തകർന്നു കിടക്കുന്ന പഞ്ചായത്ത് റോഡുകളുടെ നവീകരണവും അതിരമ്പുഴ ചന്തക്കുളത്തിന്റെ നവീകരണം, അതിരമ്പുഴയുടെ ചിരകാല സ്വപ്നമായ ഷോപ്പിംഗ് കോംപ്ലക്സ് യാഥാർത്ഥ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ആം ആദ്മി പാർട്ടി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. ആം ആദ്മി പാർട്ടി അതിരമ്പുഴ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജോയി ചാക്കോ മുട്ടത്തുവയലിൽ ധർണ ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണത്തിൽ യാതൊരുവിധ വികസന പ്രവർത്തനവും നടന്നിട്ടില്ലെന്നും നാലു വർഷം കൊണ്ട് മൂന്ന് പ്രസിഡന്റുമാർ ഉണ്ടായി എന്നതൊഴിച്ചാൽ മറ്റൊന്നും ചെയ്യാൻ സാധിക്കാത്ത ഭരണസമിതി രാജിവെച്ച് പോകണമെന്നും ജോയി ചാക്കോ ആവശ്യപ്പെട്ടു.
ഇതുപോലുള്ള ഡെവലപ്മെന്റ് മറ്റ് പഞ്ചായത്തുകൾ നോക്കണം. ഏതൊക്കെ രീതിയിലാണ് പഞ്ചായത്ത് റോഡുകൾ നടക്കുന്നത്, ഏതൊക്കെ രീതിയിലാണ് അവിടെ വികസന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ യാതൊരു വികസനവും നടക്കുന്നില്ല. നിങ്ങൾ നോക്കണം, ചന്തക്കുളത്തിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞു. എന്താണെന്ന് ചന്തക്കുളത്തിന്റെ അവസ്ഥ? ദേശീയ ജലപാത പദ്ധതിയായി ഉൾപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് പോലും അനുവദിച്ചിട്ടും അത് നടപ്പാക്കാൻ സാധിക്കാത്ത ഒരു ഭരണസമിതിയാണ് നമുക്കുള്ളത്. കാരണം പഞ്ചായത്ത് ഭരണസമിതി ഇതിനൊന്നും മെനക്കെടുന്നില്ല. കാരണം ആണ്ടിലാണ്ടിൽ അവർക്ക് ഇതൊരു കറവ പശു എന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞു. കറവ പശു പോലെ പത്തും ഇരുപത് ലക്ഷം രൂപ എഴുതിയെടുക്കാനുള്ള ഒരു ഉപകരണം മാത്രമാക്കി ഇന്ന് ചന്തക്കുളത്തെ മാറ്റിയിരിക്കുകയാണ്.
സൈമൺ നെടുന്തൊട്ടിയിൽ അധ്യക്ഷനായിരുന്നു. ഏറ്റുമാനൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് കുര്യൻ പ്ലാപ്പറമ്പിൽ, സെക്രട്ടറി സജി ഇരുപ്പുമല, ത്രേസ്യാമ്മ അലക്സ് മുകളിൽ, പി ജെ ജോസഫ് പാക്കുമല, റോയി കുര്യൻ ചക്കാലക്കൽ, ബെന്നി ലൂക്ക മ്ലാവിൽ, രാജേഷ് പി ബി, പ്രിൻസ് കിഷോർ, വർഗീസ് മാഞ്ചേരിക്കളം, വർക്കി ചെമ്പനാനി, ലൂസി തോമസ് തുടങ്ങിയവർ സംസാരിച്ചു.